ഇന്ത്യൻ പ്രീമിയർ ലീഗിൽ 3 വർഷത്തെ ഇടവേള കഴിഞ്ഞെത്തിയ മത്സരത്തിൽ ഗംഭീര മികവ് പുറത്തെടുത്തിരുന്നു Karun Nair. ഡൽഹി ക്യാപിറ്റൽസിന് വേണ്ടി ഇമ്പാക്ട് പ്ലെയറായി എത്തിയ താരം 40 പന്തുകൾ നേരിട്ട് 89 റൺസ് നേടി. 5 സിക്സും 12 ബൗണ്ടറിയും ഉൾപ്പെടുന്നതായിരുന്നു കരുൺ നായരുടെ ഇന്നിങ്സ്. പക്ഷേ ഡൽഹിയെ വിജയിപ്പിക്കാൻ മത്സരത്തിൽ അദ്ദേഹത്തിന് സാധിച്ചില്ല. Mumbai Indians ത്രില്ലിംഗ് വിജയം മത്സരത്തിൽ സ്വന്തമാക്കുകയുണ്ടായിരുന്നു. കരുൺ നായരുടെ IPL-ലെ ഒരു മത്സരത്തിലെ ഏറ്റവും ഉയർന്ന സ്കോർ കൂടിയായിരുന്നു ഇന്ന് പിറന്നത്. ദീപക് ചഹാർ എറിഞ്ഞ ആദ്യ ഓവറിലെ ആദ്യ പന്തിൽ തന്നെ ജെയ്ക്ക് ഫ്രൈസർ മക്ഗുർഗ് പുറത്തായിരുന്നു. തുടർന്ന് കരുൺ നായരെ ഇമ്പാക്ട് പ്ലെയറായി ഇറക്കുകയായിരുന്നു. ബുംറ എറിഞ്ഞ ആറാം ഓവറിൽ 2 സിക്സും ഒരു ഫോറും ഉൾപ്പെടെ 18 റൺസാണ് Karun Nair നേടിയത്. IPL-ൽ ബുംറയ്ക്കെതിരെ ഒരു ഓവറിൽ ഒരു താരം നേടുന്ന ഏറ്റവും ഉയർന്ന മൂന്നാമത്തെ സ്കോർ കൂടിയായിരുന്നു ഇത്. ബുംറയുടെ ഓവറിൽ തന്നെ Karun Nair അർദ്ധ സെഞ്ചുറിയും പൂർത്തിയാക്കിയിരുന്നു. ഇതിനിടെ ജസ്പ്രീത് ബുംറയും കരുൺ നായരും വാക്കുതർക്കത്തിൽ ഏർപ്പെട്ടിരുന്നു. കാരണം എന്തെന്ന് വ്യക്തമല്ല. എന്നിരുന്നാലും തുടക്കമിട്ടത് ബുംറ തന്നെയാണെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഓവർ പൂർത്തിയായ ശേഷവും കരുണിന്റെ അടുത്തേക്ക് ചെന്ന ബുംറ വാക്കുതർക്കത്തിൽ ഏർപ്പെടുന്നതടക്കം മത്സരത്തിനിടെ കാണാൻ സാധിച്ചിരുന്നു.